Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖമായിട്ട് പോകുന്നില്ലേ കാര്യങ്ങളൊക്കെ? അപ്പോൾ നമ്മളിന്ന് ഇവിടേക്കൊന്ന് വൃത്തിയാക്കട്ടെ, അടിച്ചു വരട്ടെ. അതുപോലെ നാളികേരമൊക്കെ വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടണം. തെങ്ങേറ്റം കഴിഞ്ഞിട്ടില്ല, അപ്പൊ അത് കഴിഞ്ഞാൽ ഒരുപാട് ജോലികൾ അത് വേറെ ഉണ്ട്. അപ്പൊ നാളികേരം നന്നായിട്ട് കൊഴിയുന്നുണ്ട്. അപ്പൊ ഈ തെങ്ങിന്റെ ചോട്ടിലൊക്കെ നിന്ന് അടിച്ചു വരുമ്പോ പേടിയുണ്ട് കേട്ടോ, കാരണം ഒരിക്കൽ പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പേടിയാണ്. പിന്നെ ഈ ഒരു അടിച്ചു വരുന്ന സമയത്തൊന്നും വീഴില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ പോകുന്നു. പിന്നെ എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? സുഖമല്ലേ? അതുപോലെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഫ്രണ്ട്സ് അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു പറയുന്നതിൽ സന്തോഷം. അപ്പോൾ ഓലമാരിലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ചത്തെ കാര്യങ്ങളാണ് ഇപ്പൊ ഇതൊക്കെ കേട്ടോ. നന്നായിട്ട് ഇല കൊഴിഞ്ഞ് കിടക്കുന്ന കണ്ടില്ലേ? അപ്പൊ ഇവിടെയുള്ള ഇല ഞാനിപ്പോ കത്തിക്കുന്നില്ല. കത്തിച്ച് കഴിയുമ്പോൾ തൊട്ടടുത്തുള്ള ചെടികളും വാഴകളും ഇതൊക്കെ ഉണങ്ങി പോവുകയാണ്. അതുപോലെ ഒരു ചെന്തെങ്ങുണ്ട്, അതൊക്കെ ഉണങ്ങി ഒരു ദിവസം തീയിട്ടപ്പോ. അപ്പോ മുഴുവനായിട്ടല്ല, വേറൊരു സ്ഥലത്തിട്ടിട്ട് ആണ് കത്തിക്കാനും പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഇവിടത്തൊക്കെ ഇത് ഞാൻ കത്തിക്കുന്നില്ല. ഞാൻ ഓരോ വാഴയുടെയും തെങ്ങിന്റെ ഒക്കെ കടക്കിലേക്ക് ഇലകൾ തട്ടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ. അപ്പുറത്ത് നാളികേരം വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് പെറുക്കി കൊണ്ടുവരാനുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് കൂട്ടിയിട്ട് പിന്നെ ഒരു ദിവസം ഇനിയിപ്പോ ആ നാളികേരമൊക്കെ ഒന്ന് പൊളിക്കണം. തെങ്ങുകയറ്റം കഴിഞ്ഞാലൊരു സമാധാനമാണ്, അത് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. ഇനി എന്താണ്, ഞാനിതൊന്ന് നേരെ വെക്കാൻ വേണ്ടി വന്നതാണ്, നമ്മളെ ട്രൈപോഡും നമ്മളെ ഫോണും ഒക്കെ. അപ്പോൾ അതിപ്പോ നേരെ വെച്ചു. ഞാനതൊന്നും എഡിറ്റ് ചെയ്ത് കളയുന്നില്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മളാ ചെയ്യുന്നതിന്റെ ഇടയിലുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ അതുപോലെ തന്നെ ഞാൻ വീഡിയോസ് ഉൾപ്പെടുത്തുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും ഇലകള് അടിച്ചു വരാൻ നല്ല സുഖണ്ടേ, കാരണം നല്ല വെയിലുണ്ടല്ലോ. അപ്പൊ ഈ ഇലകളൊക്കെ ഒന്നിങ്ങനെ ഈ ഒരു ചൂലും ഉണ്ടെങ്കിൽ സുഖമായിട്ട് അടിച്ചു വരാൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പുല്ലുകൾ മുളച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളിങ്ങനെ അടിച്ചു വരുമ്പോ തന്നെ അതിനോടൊപ്പം ആ ബ്രഷിന്റെ കൂടെ പോരും. അപ്പൊ അവിടെ ക്ലീൻ ആയി കിട്ടും.
അപ്പൊ എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവരും വീഡിയോ കാണുന്നു, സപ്പോർട്ട് ചെയ്യുന്നു അറിയുന്നതിൽ സന്തോഷം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ ഇനി എന്താ കിണറിന്റെ അവിടെയൊക്കെ ഇങ്ങനെ ഇല കൊഴിഞ്ഞിട്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിടാന്ന് വിചാരിക്കുകയാണ്. അപ്പുറത്തെ ഭാഗത്തൊക്കെ നമ്മൾ തീയിട്ടു കേട്ടോ, അടിച്ചു വാരിയിട്ട് തീയിട്ടു. അപ്പൊ അന്ന് തന്നെ കാണുമ്പോ ഒരു ക്ലീൻ വൃത്തിയാണ്, വൃത്തിയായിട്ട് കിടക്കും. ഇനി അപ്പുറത്തേക്ക് പോട്ടെ, അവിടെ നാളികേരം കിടക്കുന്നുണ്ട്, അതൊന്നും എടുത്ത് കൊണ്ടുവരാന്ന് വിചാരിക്കുന്നു. തെങ്ങിന്റെ ചോട്ടിലൊക്കെ പോയി നാളികേരൊക്കെ പെറുക്കുമ്പോ പേടിയാണ്, കാരണം എപ്പോഴത് വീഴുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടി ഇടട്ടെ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ ഒരു ദിവസം ഒഴിവ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ തന്നെ സമയം തികയില്ല കേട്ടോ. അങ്ങനെയാണ് അവസ്ഥ. ഓരോ ജോലികളായി ഒന്നുമെന്ന് തുടങ്ങി ഒന്നായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ അത് ഓരോന്ന് കഴിഞ്ഞാണ്ട് ഒതുക്കിയാല് ഇപ്പൊ ഞാൻ ഏകദേശം ടയേർഡായിട്ട് രാവിലെ തുടങ്ങിയതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ നല്ല ക്ഷീണമുണ്ട്. അപ്പൊ ഇതൊന്ന് കഴിഞ്ഞിട്ട് കുറച്ചു നേരം റെസ്റ്റ് എടുക്കും. പിന്നെ നമ്മളവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്, കറ്റാർവാഴ കുഴിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാനുണ്ട്. വെള്ളം ഒഴിച്ചിട്ടില്ല, നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടേക്കൊന്ന് അടിച്ചു വരാന്ന് വിചാരിച്ചതാണ്. ഇങ്ങനെ അടിച്ചുവാരി കാണുമ്പോ തന്നെ നമ്മൾ ആ ചൂലിന്റെ പാടൊക്കെ കേൾക്കുമ്പോ തന്നെ ഒരു സമാധാനമാണ്. ആ നല്ല ക്ലീൻ ആയല്ലോ എന്നുള്ളൊരു തോന്നലാണ് നമുക്ക്. അപ്പൊ അതും കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. എന്താ ഇപ്പൊ ഇതൊക്കെ വീഡിയോ ആയിട്ട് കാണിക്കാനുള്ളത്? അങ്ങനെയൊക്കെ ചിലർക്ക് തോന്നാട്ടോ. ഇഷ്ടപ്പെടാത്തവര് അവരുടെ വഴിക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ കാണാനുണ്ട്. നിർബന്ധമൊന്നുമില്ല നമ്മളുടെ വീഡിയോ തന്നെ കാണണമെന്ന്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാട്ടോ, ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.